Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ഡബ് ചെയ്യുന്നതൊക്കെ കേട്ട് നല്ല ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുവാണ്. അപ്പോൾ നല്ലൊരു റൊമാൻറ്റിക് സീനാണ് ഇത്തവണ നമ്മുടെ വർഷ അവിടെ ഡബ് ചെയ്തത്. അതൊക്കെ കേട്ട് ആസ്വദിച്ച് നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ആ സാറ് പറഞ്ഞു, ഇതേ ഹസ്ബൻഡ് അവിടെ ഇരിപ്പുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയാണോ എന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ വർഷയ്ക്ക് അത് പറയാൻ പറ്റുന്നില്ല, ബ്രേക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തുമായിട്ട് പിന്നെ വർഷ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുക. അപ്പോൾ ഇതെന്താ നേരത്തെ പോന്നേന്ന് ചോദിച്ചപ്പോൾ ഇന്ന് വർക്ക് കുറവായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങിയത് ഉടനെ ഞാൻ ഇങ്ങോട്ട് പോന്നു എന്ന് പറഞ്ഞു നമ്മുടെ ശ്രീകാന്ത്. നിനക്കൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് ചോദിച്ചു. എന്നെ ഇവിടെ കൊണ്ടുവിടണം, കൂട്ടാൻ വരണം, എൻ്റെ ടൂ വീലർ വീട്ടിലുണ്ട്, ഞാനത് എടുത്തോണ്ട് വന്നോന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്കൊരു കാറ് വാങ്ങിക്കാമെന്ന് പറഞ്ഞു ശ്രീകാന്ത്. അപ്പം ഞാൻ ഇക്കാര്യം ശ്രീകാന്തിനോട് പറയാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പം എനിക്ക് വേണ്ടിയല്ല വാങ്ങാമെന്ന് പറഞ്ഞത്, നിനക്ക് വേണ്ടിയാണെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു കേട്ടോ. നിനക്കതിൽ വരികയും പോവുകയൊക്കെ ചെയ്യാലോ എന്ന് പറയുമ്പോൾ അതിനെനിക്ക് കാർ ഡ്രൈവിങ് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. നീ ഇതുവരെ പഠിച്ചില്ലേ? പഠിക്കണമെന്നുണ്ടായിരുന്നു, ജോലി തിരക്ക് കാരണമേ പഠിക്കാനൊന്നും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പെട്ടെന്ന് തന്നെ പഠിക്കണം, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. കാറെടുക്കാൻ തീരുമാനിച്ചല്ലോ, അതധികം നീട്ടിക്കൊണ്ട് പോകണ്ട, ദേ ഈ വീക്കെൻഡിൽ തന്നെ നമുക്ക് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സുധിയേട്ടൻ കാർ ഷോറൂമിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, നമുക്ക് അവിടെ നിന്ന് കാർ വാങ്ങിക്കാമെന്ന് പറയുമ്പം ആയിക്കോട്ടെ, ശ്രീകാന്ത് അനിയനല്ലേ, ക്യാഷൊക്കെ കുറച്ച് തരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ മുൻപ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചപ്പോൾ സുധിയേട്ടനോട് പറഞ്ഞ് ക്യാഷ് കുറച്ച് തരാൻ പറയാമെന്ന് ചേച്ചി പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഏട്ടൻ കാശ് കുറച്ച് തരാനോ, ഏട്ടൻ നമ്മളോട് കമ്മീഷൻ വാങ്ങാതിരുന്ന ഭാഗ്യമാണെന്ന് ശ്രീകാന്ത് അന്നേരം പറയുക. ഈ പൈസ വിഷയത്തിൽ ആൾ കുറച്ച് സെൽഫിഷ് ആണെന്നുള്ള കാര്യവും പറഞ്ഞു. ആ എന്തായാലും നമുക്ക് ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂമിൽ നിന്ന് തന്നെ കാറ് വാങ്ങിക്കാം, നാളെ തന്നെ പോയി ബുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ രണ്ടുപേരും കൂടി. അങ്ങനെ അത് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് വൈകുന്നേരമായി. നമ്മുടെ സച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. ജോലി കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ കയറി വാതിലൊക്കെ അടച്ചു. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ രേവതി അടുക്കളയിൽ തൂത്തും തുടച്ച് നിൽക്കുക. അപ്പോൾ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ഞാൻ ഇവിടെയുണ്ട് സച്ചേട്ടാ എന്ന് പറഞ്ഞ് രേവതി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ സച്ചി അടുക്കളയിലേക്ക് വന്നു. സച്ചി അടുക്കളയിലേക്ക് വന്നപ്പോൾ അത് രാവിലെ തുടങ്ങിയതല്ലേ ഇത്, അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാറായില്ലേ നിനക്ക് എന്ന് ചോദിച്ചപ്പം ജോലി തീർന്നിട്ടില്ല സച്ചേട്ടാ, ഇവിടെ മുഴുവനും തുടയ്ക്കണമെന്നും പറഞ്ഞു. അല്ല, ഈ വീട്ടിൽ എത്ര പേരുണ്ട്, എല്ലാവർക്കും നീ തന്നെ വെച്ച് വിളമ്പണമെന്ന് സച്ചി ചോദിക്കാം. ഒരാൾ പോലും നിന്നെ സഹായിക്കത്തില്ലെന്ന് പറഞ്ഞാൽ കഷ്ടമാണല്ലോ. അപ്പോഴേക്കും ദേ ആ വാഷ് ബേസിൻ്റെ അങ്ങോട്ട് നമ്മുടെ സച്ചി നോക്കിയപ്പോൾ മല പോലെ പാത്രങ്ങൾ കൂടി കിടക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി, എൻ്റെ ദൈവമേ, ഭക്ഷണം കഴിച്ച എച്ചിൽ പാത്രങ്ങൾ വരെ ഇതിനകത്താണല്ലോ എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ച പാത്രം പോലും ഇവരൊന്നും കഴുകി വെക്കത്തില്ലേന്ന് ചോദിച്ചു. ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അച്ഛൻ കഴിച്ച പാത്രമാണെങ്കിൽ കഴുകി വെക്കാം, എല്ലാവരുടെയും പാത്രമൊക്കെ കഴുകണമെന്ന് വെച്ചാൽ അവർക്കെന്താ കൈയൊന്നും ഇല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കും കേട്ടോ. ആർക്കൊക്കെ കഴിച്ച പാത്രങ്ങളേത് അവരെ കൊണ്ട് തന്നെ കഴുകിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ സച്ചി പോകാൻ നോക്കുമ്പോൾ സച്ചേട്ടാ ഒച്ച വെക്കാതെ സച്ചിയേട്ടൻ നിന്ന് ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു. ഞാനേ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാമെന്നും പറഞ്ഞു നമ്മുടെ രേവതി സച്ചിയെ പറഞ്ഞു വിടുമ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ വരുവുള്ളൂ എന്ന് വിളിച്ച് പറഞ്ഞില്ലായിരുന്നു ചോദിച്ചപ്പോൾ ഞാനത് മറന്നുപോയി സച്ചേട്ടാ, സാരമില്ല മുറിയിലേക്ക് ചെല്ലെ, ഞാൻ പാലെടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് രേവതി പറയുമ്പോൾ പാലൊന്നും വേണ്ട, കുടിക്കാനേ കുറച്ച് പച്ചവെള്ളം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പച്ചവെള്ളമൊന്നും കുടിക്കണ്ട സച്ചേട്ടാ, ഞാൻ ചൂടുവെള്ളം എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളമൊക്കെ ഇനി തിളപ്പിക്കണ്ടേ? വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ വന്ന് കിടക്ക് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ സച്ചേട്ടൻ ചെല്ല്, ഞാൻ പാത്രം കഴുകി വെച്ചിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ബാക്കി നാളെ കഴുകിയാൽ പോരേന്ന് അന്നേരം സച്ചി ചോദിച്ചു. നാളെ ആയാലും ഞാൻ തന്നെയല്ലേ സച്ചേട്ടൻ അത് കഴുകേണ്ടത്, സച്ചേട്ടൻ ചെല്ലാൻ പറഞ്ഞു. പറഞ്ഞാലും കേൾക്കത്തില്ല. ശ്ശേ, ആ നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതി അന്നേരം സച്ചിയെ നോക്കി നിന്നിട്ട് സച്ചിക്കുള്ള വെള്ളവും വെച്ച് ആ ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി. ഇത് കഴിഞ്ഞ് രേവതി വെള്ളമായിട്ട് അടുക്കളയിൽ നിന്ന് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. വെള്ളം കൊടുത്തു. സച്ചി കുടിച്ചപ്പോഴത്തേക്കും പൊള്ളി, നാവ് പൊള്ളിയെന്ന് പറഞ്ഞു. ഓ പൊന്നെ, ഞാൻ പച്ചവെള്ളമാണെന്ന് ഓർത്തല്ലേ കുടിച്ചതെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ രേവതി പിന്നെ മുറിയിൽ കയറി വാതിലൊക്കെ അടച്ചു. അവർ ഇങ്ങനെ ഇരിക്കുന്ന നിൽക്കുമ്പോൾ രേവതിക്ക് കഴുത്തും കയ്യും കാലും ഒക്കെ വേദന എടുക്കുക. സച്ചി അന്നേരം വെള്ളം ഇങ്ങനെ ഊതി ഊതി കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് രേവതി ഇങ്ങനെ കഴുത്തൊക്കെ വേദന എടുത്ത് നിൽക്കുന്നത് നമ്മുടെ സച്ചി കാണുന്നത്. കൈയൊന്നും അനക്കാൻ പറ്റുന്നില്ല രേവതിക്ക്, അതുപോലെ ദേഹത്തിന് വേദനയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് സഹിക്കുമോ? സച്ചിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായി രേവതിയുടെ ഈ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ. കാലും കൈയും ഒക്കെ വേദനിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം, ആ എന്തിനാ ഈ വീട്ടിലെ മുഴുവൻ ജോലി നീ തന്നെ ഇങ്ങനെ ചെയ്യുന്നേ, ഞാനല്ലാതെ വേറെ ആരാ സച്ചേട്ടാ ചെയ്യുക എന്ന് ചോദിച്ചു. ഈ വീട്ടിലെ പെണ്ണായിട്ട് നീ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. വേറെ രണ്ട് മരുമക്കൾ കൂടി ഉണ്ടല്ലോ, വീട്ടു ജോലി അവർക്കും ചെയ്യാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അവർ രണ്ടുപേരും രാവിലെ ജോലിക്കൊക്കെ പോകുന്നുണ്ടല്ലോ സച്ചേട്ടാ, വന്നിട്ട് അവർക്ക് ചെയ്തൂടെ? വരുമ്പോൾ അവരാകെ ടയേർഡായിരിക്കില്ലേ സച്ചേട്ടാ? അപ്പൊ നീ എന്താ ടയേർഡാവാറില്ലേ? രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ചെയ്യുന്ന ജോലി രാത്രി 11 മണിയായിട്ടും തീരുന്നില്ല. മര്യാദയ്ക്ക് നീ ഒന്ന് ഉറങ്ങുന്നുണ്ടോ രേവതി? കണ്ണൊക്കെ ഉള്ളിലേക്ക് പോയെന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല സച്ചേട്ടാ, സച്ചേട്ടൻ അതൊക്കെ വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ദേ നോക്ക് രേവതി, അമ്മ പറയുന്നതെല്ലാം കേൾക്കാൻ നിന്നാലേ നിനക്ക് ജോലി ചെയ്യാനേ സമയം ഉണ്ടാവത്തുള്ളൂ. പറഞ്ഞേക്കാം, ജോലി ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആവശ്യത്തിന് ചെയ്യണം, ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യണം, അല്ലാതെ ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കരുതെന്ന് പറഞ്ഞു. ഇതാര് പറഞ്ഞതാണെന്ന് അന്നേരം ചോദിച്ചു രേവതി. ഇത് ഞാൻ തന്നെ പറഞ്ഞതാ, നല്ലതാണെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അച്ഛനോട് പറഞ്ഞ് വീട്ടുജോലി ചെയ്യാൻ ഒരു വേലക്കാരിയെ വെക്കണമെന്ന് സച്ചി പറയാം. മുൻപേ ഇവിടെ ഒരു ചേച്ചി ജോലി ചെയ്തിരുന്നേ, അമ്മ അവരെ പറഞ്ഞു വിട്ടതാണെന്നും ഈ നീ വന്നപ്പോൾ എല്ലാ ജോലിയും നിന്റെ തലയിലേക്ക് ഇട്ടെന്നും സച്ചി പറയാം. നീ ആണെങ്കിൽ ഒരു മിഷൻ എന്നുള്ള പോലെ ഫുൾ ടൈം ജോലിയും ചെയ്യിക്കാം. ഓ, ഓവർ വർക്ക് ചെയ്യിച്ചാലേ മിഷൻ കേടാകുന്നത് പോലെ നിനക്ക് എന്തെങ്കിലും അസുഖം വരുമെന്ന് എൻ്റെ പേടിയെന്ന് സച്ചി പറയുന്നു രേവതിയോട്. ഞാൻ അച്ഛനോട് പറഞ്ഞ് ഒരു വേലക്കാരിയെ വെക്കാനായിട്ട് പറയാം, അല്ലെങ്കിൽ അമ്മ നിന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കി മാറ്റുമെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുക. അതും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുന്നു. നീ ഭക്ഷണമൊക്കെ കഴിച്ചോന്ന് ചോദിച്ചപ്പം ആ കഴിച്ചെന്ന് പറഞ്ഞു. എന്താ ഇന്നിവിടെ ഉണ്ടാക്കിയത്? അത് പിന്നെ ശ്രുതിക്ക് മീൻകറി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ മീൻകറി ഉണ്ടാക്കി. ഓ, വേറെന്താ ഉണ്ടാക്കിയത്? അത് പിന്നെ വർഷയ്ക്ക് ആട്ടിൻ സൂപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കി.
സച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരാൻ തുടങ്ങി കേട്ടോ. പിന്നെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ചോറും കറികളും ഉണ്ടാക്കി. സച്ചി അന്തം വിട്ട് നിൽക്കുക. ശ്രീകാന്തിനും നിങ്ങളുടെ ഏട്ടനും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു, കൂടെ ചിക്കൻ കറി ഉണ്ടാക്കിയെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നീ വെച്ചുണ്ടാക്കി കഴിച്ചു, നിനക്ക് വേണ്ടി നീ എന്താ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ലല്ലോ സച്ചിയേട്ടാ എന്ന് രേവതി സച്ചിയോട് പറയുക. പിന്നെ നിനക്ക് എന്താണ് ഇഷ്ടമെന്ന് എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടുമില്ലല്ലോ എന്ന് രേവതി ചോദിക്കുക. എല്ലാവരും കഴിച്ചതിൻ്റെ മിച്ചം ഞാൻ കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയോട് പറഞ്ഞു. സച്ചിക്ക് അത് കേട്ടപ്പോൾ സഹിച്ചില്ല കേട്ടോ. രേവതി പറയുന്നത് കേട്ടിട്ടേ, എനിക്ക് രാവിലെ എഴുന്നേക്കണം സച്ചേട്ടാ, ഞാനെന്നാ കിടന്നോട്ടെ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചപ്പം ആ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ രേവതി ദേ പായൊക്കെ വിരിച്ച് നിലത്തിങ്ങനെ കിടക്കുന്നു. സച്ചി ഇതൊക്കെ നോക്കി സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. സച്ചിക്ക് സഹിക്കുന്നില്ല രേവതിയുടെ ഈ ഒരു അവസ്ഥയെ. അങ്ങനെ എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടെ കാറ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് ശ്രീകാന്തെ മനസ്സിലെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് വർഷ ചോദിച്ചു. ഏത് കാറാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ സുധിയേട്ടനുണ്ടല്ലോ, സുധിയേട്ടനോട് സംസാരിച്ചതിന് ശേഷം ഏട്ടൻ പറയുന്ന കാറ് നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ വരുന്ന കാര്യം സുധിയേട്ടനോട് വിളിച്ച് പറഞ്ഞോന്ന് ചോദിച്ചപ്പം ഇല്ല, ഒരു സർപ്രൈസ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടെല്ലാം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങും ഇപ്പം തന്നെ. അപ്പം സർപ്രൈസ് ആയിട്ട് നമ്മുടെ സച്ചിയും ഒക്കെ ഇങ്ങനെ ചെല്ലുക കേട്ടോ. അപ്പോൾ ഒരാൾ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ welcome sir എന്നും പറഞ്ഞ് ഇവരെ സ്വീകരിക്കാം. അപ്പോൾ ഒരു കാർ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏത് കാറാണ് സാർ നോക്കുന്നത്? അപ്പോൾ എൻ്റെ ഏട്ടനോട് വർക്ക് ചെയ്യുന്നുണ്ട് സുധി, ഏട്ടനോട് സംസാരിച്ചിട്ട് പറയാം, ഒന്ന് വിളിക്കോ എന്ന് ശ്രീകാന്ത് ചോദിച്ചു കേട്ടോ. അപ്പോൾ സുധിയോ, അങ്ങനെ ഒരാളിവിടെ വർക്ക് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ അദ്ദേഹം. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പോൾ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നല്ലോ, ഈ സ്ഥാപനത്തിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്, ഇവിടുത്തെ സെയിൽസ് മാനേജറാണെന്ന് പറഞ്ഞപ്പം അയ്യോ ഇല്ല സാർ, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരാൾ ഇവിടെ വർക്കേ ചെയ്യുന്നില്ല എന്ന്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്ത് അന്തം വിട്ട് നോക്കാം. ഇവിടുത്തെ സെയിൽസ് മാനേജറുടെ പേര് അശോക് എന്നാണ്, സുധി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ജോലി ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഞെട്ടി നിൽക്കാം. ശ്രീകാന്ത് ഇദ്ദേഹം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് വർഷ ചോദിച്ചു. അപ്പോൾ 3-4 മാസമായിട്ട് സുധേട്ടനോട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ സാർ അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ലെന്ന്, ഞാൻ കാറിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം സാർ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 മിനിറ്റ്സ് ഞാൻ എൻ്റെ ഏട്ടനെ ഒന്ന് വിളിച്ചോട്ടെ. അപ്പോൾ ശരി ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങ് പോയി. ശ്രീകാന്ത് വേഗം തന്നെ ഫോൺ എടുത്ത് സുധിയെ വിളിക്കുക. നല്ല പോപ്കോണോ ബിസ്ക്കറ്റോ എന്തൊക്കെയോ നിന്ന് ആശാനിങ്ങനെ നല്ല ഗമ കളിച്ച് പാർക്കിലിരിക്കുക കൂട്ടുകാരൻ്റെ കൂടെ. ഒന്ന് പതുക്കെ കഴിക്ക് ബ്രോ, ഞാനാകെ ഒരെണ്ണോ കഴിച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് നീ 5-6 കഴിച്ചു, സമ്മതിക്കണം ബ്രോ എന്ന് കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ കണക്ക് പറയാതെ ഒരു നാൾ ഞാൻ നിനക്ക് സ്വർണ്ണ ബിസ്ക്കറ്റ് മേടിച്ചു തരുമെന്ന് പറഞ്ഞു. ഞാനത് ബിസിനസ് ചെയ്യാൻ തുടങ്ങിക്കോട്ടെ, ദേ ഇന്ത്യയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായിൽ ബിസ്ക്കറ്റ് ഇട്ട് സംസാരിക്കുമ്പോൾ എന്തോന്നാ പറഞ്ഞേ? അല്ലെന്നേ, ഇന്ത്യയുടെ എക്കണോമി തന്നെ ഞാൻ മാറ്റിമറിക്കും. ഇന്ത്യയുടെ എക്കോണമി മാറ്റിമറിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, അടുത്ത ആഴ്ച നീ എനിക്ക് പലിശ തരാനുള്ളത് ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോഴത്തേക്കും തിന്നതെല്ലാം കൂടെ വിക്കി മുകളിലോട്ട് വരുവാ സുധിക്ക്. അത് തന്നില്ലെങ്കിലേ നീ എൻ്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊക്കെ ഞാൻ തരും തരും, 2-3 കമ്പനിയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അവരുടെ കോള് കാത്തിരിക്കുക ഞാനെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ സുധിയുടെ ഫോണിലേക്ക് കോള് വന്നു. ആ പറഞ്ഞു തീർന്നില്ല, കോള് വന്നല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഇതോ, അനിയനാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ എടുത്ത് ചെവിയിലേക്ക് വെക്കുക ശ്രുതി. അത് ബിസ്ക്കറ്റിൻ്റെ കവറാടാ എന്ന് കൂട്ടുകാരൻ പറഞ്ഞപ്പോഴത്തേക്കും ബിസ്ക്കറ്റിൻ്റെ കവർ കൊടുത്തിട്ട് ദേ നമ്മുടെ ഫോൺ അങ്ങ് മേടിച്ചു. ആ ഹലോ എന്താണ് വിളിച്ചതെന്ന് ചോദിച്ചു. ഏട്ടനിപ്പോൾ എവിടെ ഉള്ളതെന്ന് ചോദിച്ചു. എടാ ഓഫീസ് ടൈമിൽ ഓഫീസിലല്ലേ ഞാനുണ്ടാവുക, ഞാനിപ്പോൾ ഷോറൂമിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ അല്ലാതാവുക, കുറച്ച് ബിസിയാ, ഞാനിപ്പോൾ ഒരു ക്ലയൻറ്റിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചുമ്മാ ചുമ്മാ, അതെ നീ ഇപ്പം എന്തിനാ വിളിച്ചേ? ഞാനും വർഷയും ഏട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂമിലാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ ആഹാ ആണോ ഹേ എന്നും പറഞ്ഞുകൊണ്ട് ചാടി അങ്ങ് എഴുന്നേറ്റു. എവിടെ എവിടെ ഷോ, നിങ്ങൾ എന്തിനാടാ ഷോറൂമിൽ വന്നതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കാം. അപ്പൊ കാറ് വാങ്ങിക്കാനാ, പിന്നെ അല്ലാതെ തന്നെ ഞങ്ങൾ എന്തിനാ വരുന്നതെന്ന് ചോദിച്ചു. ചേട്ടനെ അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് സുധി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ജോലി ചെയ്യുന്നില്ലെന്നാണല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സുധി നിന്ന് വിരകാൻ തുടങ്ങി. അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്, എന്താ ഏട്ടനൊന്നും മിണ്ടാത്ത എന്താ, ഞാൻ പറയുന്നൊന്നും അങ്ങോട്ട് കേൾക്കുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ദൈവമേ എൻ്റെ ജീവിതം ഇന്നത്തോടെ തീർന്നു എന്ന് പറഞ്ഞ് പുറത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇവിടുത്തെ സ്റ്റാഫ് പറയുന്നു ഏട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന്, ഏട്ടൻ പറയുന്നു ഏട്ടൻ ഇവിടെ ഓഫീസിലുണ്ടെന്ന്. അപ്പോഴത്തേക്കും കംപ്ലീറ്റ് പോയി എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനോട് പറഞ്ഞുകൊണ്ടിരിക്കുക സുധി. കൂട്ടുകാരനൊന്നും മനസ്സിലാകുന്നില്ല, ഇതിലിപ്പോൾ ആര് പറയുന്ന ഞാൻ വിശ്വസിക്കേണ്ടത്? ഷോറൂമിലുണ്ടെങ്കിൽ ഏട്ടനെ ഞങ്ങൾ കാണേണ്ടതല്ലേ എന്ന് ചോദിച്ചു. എടാ ഞാൻ ഷോറൂമിലാണ് ഉള്ളത്, അത് അങ്ങ് ഹെഡ് ഓഫീസിലാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ എന്നും പറഞ്ഞിരിക്കാം, എനിക്ക് ചില സമയത്ത് ഇവിടുത്തെ കാര്യങ്ങളും നോക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് സുധി കിടന്ന് ഉരുണ്ട് കളിക്കുക കേട്ടോ. ശ്രീകാന്ത് അന്നേരം ഇങ്ങനെ നോക്കുക, അല്ല ഞാൻ ജോലി ചെയ്യുന്നില്ലെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? അല്ല പുതുതായിട്ട് കുറച്ച് പേര് ജോലിക്ക് വന്നിട്ടുണ്ട് അവിടെ, ഞാൻ മിക്കപ്പോഴും ഹെഡ് ഓഫീസിലും മറ്റു ബ്രാഞ്ചിലൊക്കെ ആയിരിക്കുമല്ലോ, അവർക്ക് എന്നെ അറിയാത്തത് കൊണ്ട് പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു. ഓ നീ അവൻ്റെ ഈ ഫോൺ കൊടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധി പറഞ്ഞു. സുധി പറഞ്ഞ അനുസരിച്ച് ശ്രീകാന്ത് കൊണ്ടുവന്ന് അയാളുടെ കയ്യിൽ ഫോൺ കൊടുക്കുക. ഈ സമയത്ത് അവർ ഡീലറൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അതെ സുധിയേട്ടൻ ഫോൺ തരാൻ പറഞ്ഞെന്ന് പറഞ്ഞു ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ചെല്ലുക. ശ്രീകാന്ത് ചെന്നു, ഇദ്ദേഹം ഫോൺ മേടിച്ച് ചെവിയിൽ വെച്ചു. ഹലോ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതെ who are you man എന്ന് ചോദിച്ചു. ഭയങ്കര ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ, അങ്ങനെ ഭയങ്കര ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അങ്ങ് അടിച്ചു വിടുവാണ്. അപ്പോൾ സോറി സാർ സോറി സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിൽക്കുന്ന ആളങ്ങോട്ട് താക്കി. അപ്പോൾ ഏറ്റു ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ പറയുക സുധി. അപ്പോഴേക്കും സോറി സാർ ഞാനിവിടെ പുതുതായിട്ട് ജോയിൻ ചെയ്തത് കുറച്ച് ദിവസമേ ആയുള്ളൂ, ക്ഷമിക്കണം സാർ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഓക്കെ ഓക്കെ ഓക്കെ, നീ പുതുതായിട്ട് വന്നതാണല്ലേ, അപ്പം ഞാനിപ്പോൾ ഹെഡ് ഓഫീസിലാണ് ഉള്ളതേ, മിക്ക ദിവസങ്ങളിലും ഞാൻ ഇതുപോലെ ഹെഡ് ഓഫീസിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അതെ കുഴപ്പമില്ല, അവർ എൻ്റെ കസ്റ്റമേഴ്സാണ്, അവർക്ക് നീ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. കാറ് വാങ്ങാൻ വന്നവരോട് കാറ് പറഞ്ഞു കൊടുക്കാതെ എന്നെ അറിയില്ലെന്ന് പറയാൻ നീ ആരാടാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ sorry sir, my mistake sir എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് പറയും. അപ്പോഴത്തേക്കും സുധിയും ശ്രീകാന്തും ഭയങ്കര ഹാപ്പിയായി. ശ്രീകാന്തെ നിന്റെ ഏട്ടൻ അദ്ദേഹത്തെ വഴക്ക് പറയുകയാണെന്നാണ് തോന്നുന്നതെന്ന് ഇങ്ങനെ വർഷം പറഞ്ഞപ്പം, ഏട്ടനെ ഇവിടുത്തെ സ്റ്റാറാ, ഏട്ടനാ ഷോറൂം നിയന്ത്രിക്കുന്നതെന്നൊക്കെ അമ്മ പറഞ്ഞായിരുന്നു, അത് സത്യമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്നൊക്കെ പറഞ്ഞു. ഇയാളാണെങ്കിൽ ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക സ്റ്റാഫ്.
എന്നെ അന്വേഷിച്ച് ആര് വന്നാലും ഞാൻ ഹെഡ് ഓഫീസിലുണ്ടെന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി സാർ, ഓക്കെ സാർ, ആ നീ അവർക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി സാർ, ഓക്കെ സാർ, ഞാൻ കൊടുക്കാം സാർ എന്നൊക്കെ പറഞ്ഞു ഫോൺ അങ്ങ് കൊടുത്തു. അപ്പോൾ സോറി സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. പാവം ചേട്ടൻ. ആ ചേട്ടൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് ഫോൺ മേടിച്ചിട്ട് ഏട്ടനെന്താ പറഞ്ഞത്, അയാൾ നടുങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞപ്പം ആഹാ അവനിപ്പോൾ ജോലിക്ക് കയറിയതേ ഉള്ളൂ, അതാ എന്നെ അറിയില്ലെന്ന് പറഞ്ഞത്. അപ്പം അതെനിക്ക് മനസ്സിലായി ഏട്ടാ, ഏട്ടാ പെട്ടെന്ന് നിങ്ങൾ വരാൻ പറഞ്ഞു. അതെ ഏത് കാർ എടുക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു പ്ലാനും ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മ എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ തലയൊക്കെ ഭിത്തിക്കെട്ടൊക്കെ കൊണ്ട് ഇടിക്കുക. ഏട്ടനാകുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ നന്നായിട്ട് അറിയാലോ എന്ന് പറഞ്ഞു. ദേ ഇപ്പം നമുക്ക് കാർ ബുക്ക് ചെയ്യേണ്ട ശ്രീകാന്തേ എന്ന് പറഞ്ഞ്, പിന്നെ കുറേ പുതിയ മോഡൽസ് അടുത്ത ആഴ്ച ഇറങ്ങുന്നുണ്ട്, അപ്പം എടുത്താൽ മതിയെന്ന് പറഞ്ഞു. ആണോ? ആ ഇപ്പം ഷോറൂമിലുള്ള കാറുകളൊന്നും നിനക്ക് സെറ്റ് ആവത്തില്ല. അതെ അടുത്ത ആഴ്ച നമുക്ക് ബുക്ക് ചെയ്യാം, എന്താ അത് പോരെ? പുതിയ മോഡൽ കാറ് വന്ന ഉടനെ ഞാൻ നിന്നെ അറിയിക്കാമെന്നും പറഞ്ഞു. പിന്നെ ഈ സിറ്റിയിൽ ആ മോഡൽ ഉപയോഗിക്കുന്ന ആദ്യത്തെ ആള് നീ ആയിരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിൻ്റെ ഒരു സന്തോഷം കാണാമായിരുന്നു. ശരി ഏട്ടാ, എന്നാൽ അടുത്ത ആഴ്ച ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ആ അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും കാറ് ഏട്ടൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ വാങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പറയാം. ഡിസ്കൗണ്ട് തരണം കേട്ടോ. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക ശ്രീകാന്തിൻ്റെ മുന്നിൽ ശ്രുതി. അപ്പം ശരി ശരി ഏട്ടാ എന്നാ ഓക്കെ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കും, ഇവൻ എന്നെയും കൊണ്ടേ പോവത്തുള്ളൂ, ജസ്റ്റ് മിസ് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ അനിയന്മാരെ കൊണ്ടുപോലും നിവർത്തിയില്ലെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ബ്രോ ഇപ്പം നീ രക്ഷപ്പെട്ടു, പക്ഷെ അടുത്ത ആഴ്ച അവർ ഷോറൂമിൽ വരുമല്ലോ, അപ്പോൾ ബ്രോ എന്ത് ചെയ്യും എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പം അത് അടുത്ത ആഴ്ച നോക്കാമെന്ന് ശ്രുതി പറയാ കൂട്ടുകാരനോട്. ഇപ്പം എന്തായാലും നമുക്ക് ആ ബിസ്ക്കറ്റ് തിന്നാമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ബിസ്ക്കറ്റ് ഇരുന്ന് കഴിക്കുക. അപ്പോഴേക്കും അദ്ദേഹം എടുത്തതും കൂടെ ഈ ശ്രുതിക്ക് കൊടുത്തു. ഇതും കൂടെ തിന്നെ, വിശപ്പങ്ങ് മാറട്ടെ എന്നും പറഞ്ഞ് അതും മേടിച്ച് ശ്രുതി തിന്നുവാണ്. അങ്ങനെ തീറ്റ ഉറക്കം തീറ്റ ഉറക്കം തന്നെയായിട്ടിരിക്കുന്നു. ഈ സമയത്ത് വീട്ടിൽ ഇതെല്ലാം കഴിഞ്ഞ് ചെന്ന ശ്രുതി അമ്മയോട് വിവരങ്ങൾ പറഞ്ഞു. ജസ്റ്റ് മിസ്സിനാ ഞാൻ രക്ഷപ്പെട്ടത്, എൻ്റെ സമയം നല്ലതായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നീ എങ്ങനെ രക്ഷപ്പെട്ടതെന്ന് അമ്മ ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നമ്മേ ഒന്നും പറയണ്ട എൻ്റെ അമ്മേ, എൻ്റെ ഭാഗ്യത്തിന് ഇവർ കണ്ടത് ഷോറൂമിൽ പുതുതായിട്ട് ജോലി ചെയ്യാൻ വന്ന ഒരു സ്റ്റാഫിനെയായിരുന്നു. ഞാൻ ഹെഡ് ഓഫീസിലാണ് ഉള്ളത്, അതാ നിനക്കറിയാതെ പോയതെന്ന് ഞാൻ ഇംഗ്ലീഷിൽ അവനെ ശകാരിച്ചു. എൻ്റെ അമ്മേ ഇന്ന് നീ രക്ഷപ്പെട്ടു. എല്ലാ എപ്പോഴും ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്നില്ല കേട്ടോ. എത്ര നാൾ നീ ഇങ്ങനെ ഒളിച്ചു കഴിയുമെന്ന് അമ്മ മോനോട് ചോദിക്കുകയും ചെയ്തു കേട്ടോ. എങ്ങനെയെങ്കിലും നീ ഒരു ജോലി കണ്ടെത്തടാ, നിനക്ക് ജോലിയില്ലെന്ന് വർഷമെങ്ങാനും അറിഞ്ഞാൽ ആകെ നാണക്കേടാടാന്ന് പറഞ്ഞപ്പോൾ അമ്മ വേറെ ആരറിഞ്ഞാലും അവളറിയരുത്, ഭയങ്കരിയാ അമ്മേ അവള് ഭയങ്കരിയാ, എനിക്ക് ജോലിയില്ലെന്നെങ്ങാനും അവൾ അറിഞ്ഞാ അവള് ശ്രുതിയെ കൊണ്ട് എന്നെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാൻ പറ്റിയ സാധ്യതയുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് ഇവരിങ്ങനെ വായും തുറന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതി വന്നപ്പോഴത്തേക്കും ചന്ദ്രമതി ഇത് കണ്ടു. ചന്ദ്രമതി ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഈ സമയത്ത് ശ്രുതി കണ്ടില്ല. നോക്കടാ നോക്കടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ആ ശ്രുതി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ എന്താ അമ്മയും മോനും കൂടെ ഒരു സ്വകാര്യം എന്ന് ചോദിച്ചു. സ്വകാര്യമൊന്നും അല്ല മോളെ, ഇവൻ ഇവൻ്റെ ഷോറൂമിലെ കാര്യങ്ങൾ പറയായിരുന്നു എന്ന് പറഞ്ഞു. ആ ഞാൻ ചോദിച്ചാ ഓഫീസിൽ ഒരു കാര്യവും പറയാറില്ല, ബോറടിക്കുന്നു എന്ന് മാത്രം പറയും. എങ്കിലും എങ്ങനെ ബോറടിക്കാതിരിക്കും, ബെഞ്ചിൽ ഒരേ ഇരിപ്പല്ലേ എന്ന് നേരം പറഞ്ഞു. ഈ ചന്ദ്രമതി അറിയാതെ നാവീന്ന് പോയി. അപ്പൊ ബെഞ്ചിലിരിക്കുകയാണെന്നോ അമ്മേന്ന് പറഞ്ഞിട്ട് ശ്രുതി, അതെ കസ്റ്റമേഴ്സ് വരാതാകുമ്പോൾ ഞാൻ ഒരേ ഇരിപ്പാണല്ലോ, അതാ അമ്മ ഉദ്ദേശിച്ചത്. ആ അതോ അമ്മേ എന്നും പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുക. അമ്മേ ബെഞ്ചിലല്ല, കറങ്ങുന്ന കസേരയിലാണ് ഞാൻ ഇരിക്കുന്നത്. ആ അതെ അതെ മാറിപ്പോയതാ മോളെ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയുടെ മുന്നിൽ കിടന്ന് ഉരുകുന്നു. ഇങ്ങനെ പോയാൽ നീ കറങ്ങും എന്ന് അന്നേരം ചന്ദ്രമതി മനസ്സിൽ പറഞ്ഞു. അപ്പൊ അല്ല ആന്റി എന്തിപ്പോ പറഞ്ഞെന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല മോളെ, കറങ്ങുന്ന കസേരയിലൊക്കെ ഇരിക്കണമെങ്കിൽ ഒരു ഭാഗ്യം വേണമെന്ന് പറയുമായിരുന്നു. അല്ല ശ്രുതി, ആ അതെ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആ ഭാഗ്യമേ കിട്ടി, അതിന് ശ്രുതിയോടാ നന്ദി പറയേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രുതി ഹേ ഹേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക. ഓ എന്ന് പറഞ്ഞ അമ്മയും മോനും കൂടെ നിന്ന് കോപ്രായം കാണിക്കുന്നുണ്ടാവും. അപ്പം പിന്നെ കാണിക്കുന്നത് രവിയേട്ടൻ ഇങ്ങനെ മൊബൈലൊക്കെ നോക്കി അവിടെ ഇരിക്കുമ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും കൂടെ പുറത്ത് പോയിട്ട് കയറി വരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു മക്കൾ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത് ചെന്നിരുന്നു. അപ്പോഴത്തേക്കും ബാക്കി വേതാളങ്ങളൊക്കെ കൂടെ വന്നു. ദേ അങ്കിൾ സുധിയേട്ടനെ പറ്റി ഒരു കാര്യം പറഞ്ഞേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഈശ്വര ഇവർ സത്യം എങ്ങനെ അറിഞ്ഞോ എന്നും പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിയുടെ ഉള്ളിലും പഞ്ഞു വെച്ചാൽ കത്തും. ആ അത് പിന്നെ അങ്കിൾ എന്ത് പറയാനുള്ളതാ, ഒന്നും പറയാനില്ലെന്നും പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും പറയാനില്ലെന്നും ഏട്ടനെന്താ ഇത്രയും കാലം ഇത് വീട്ടിൽ പറയാതിരുന്നു, എന്തിനിത് മറച്ചു പിടിച്ചതെന്നൊക്കെ ശ്രീകാന്ത് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ സുധി എന്താ മറച്ചു പിടിച്ചതെന്ന് ശ്രുതി ചോദിച്ചപ്പോ ഞാനെന്താ മറച്ചു പിടിക്കാനാ, അപ്പൊ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചു. ശ്രീകാന്തേ രണ്ടുപേരും ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു ചന്ദ്രമതി വിളിക്കുമ്പം ആ നീ അവിടെ നില്ലേ ചന്ദ്രേ, അവരെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയട്ടെ, ശ്രുതിയെ പറ്റി എന്താ പറയാനുള്ളതെന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കാർ ബുക്ക് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ എന്താ നടന്നതെന്ന് അറിയാച്ചാന്ന് ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞ കാര്യങ്ങൾ ശ്രീകാന്ത് പറയുക. അപ്പോൾ ദേ എല്ലാ കാര്യങ്ങളും നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു എന്നൊക്കെ പറഞ്ഞപ്പം ആൻറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ ശ്രുതി കുറേ കാറുകൾ സെയിൽ ചെയ്യുന്നുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഷോറൂമിൽ നല്ല റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാവുമെന്ന് ശ്രുതി പറയാം. അപ്പം അതെ അതെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിൽക്കുന്നു. അപ്പോൾ ശ്രുതി ഈ ജോലിയിലെങ്കിലും നീ പിടിച്ചു നിന്നല്ലോ, പേരെടുത്തു, അച്ഛന് സന്തോഷമായിട്ട് മക്കളെ എന്ന് പറഞ്ഞപ്പോൾ thank you എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയ്യോ ശ്രുതിയുടെ കാട്ടായൊക്കെ കാണണം, തല നാരയൊക്കെ രക്ഷപ്പെട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കാം കേട്ടോ.